നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയിൽ പുതിയ തന്ത്രങ്ങളും നീക്കങ്ങളും. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് പിറകെ നരേന്ദ്രമോദി. ബിജെപിയിൽ ചേരേണ്ട എതിർപ്പ് ഒഴിവാക്കിയാൽ മതി. ദേശീയ തലത്തിൽ രാഷ്ട്രീയമായി പുതിയ തന്ത്രങ്ങൾ പയറ്റുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നീക്കം നടത്തിയിരിക്കുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്താണ് രണ്ടുപേരും ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇതുവരെ ബിജെപി നേതൃത്വം മറ്റു പാർട്ടി നേതാക്കളെ സ്വാധീനിച്ചിരുന്നത് ബിജെപിയിലേക്ക് ചേരുക എന്ന അഭ്യർത്ഥന മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ആ തന്ത്രം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഉപേക്ഷിക്കുകയാണ്. ബിജെപിയിൽ ചേരേണ്ടതില്ലെന്നും രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി സർക്കാർ കൈക്കൊള്ളുന്ന തീരുമാനങ്ങളെ അനുകൂലിക്കുകയോ അല്ലെങ്കിൽ സർക്കാരിനെ എതിർക്കാതിരിക്കുകയോ ചെയ്യുക എന്ന ആശയമാണ് രണ്ട് നേതാക്കളും ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഈ നീക്കങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിന് ഉദാഹരണമായി രണ്ട് നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളാണ്. സർക്കാർ എടുക്കുന്ന നല്ല തീരുമാനങ്ങളെ സ്വാഗതം ചെയ്യുന്ന ശശി തരൂർ ഇതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ മുഴക്കിയ ഭീഷണിയെ അവഗണിക്കുകയാണ്. ഇത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് ദേശീയ തലത്തിലെ പ്രാധാന്യമുള്ള പാർട്ടികളുടെ നേതാക്കളെ എത്തിക്കുക എന്നതാണ് മോഡിയും അമിത്ഷായും ലക്ഷ്യമിടുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിയുമായി മോഡിയും അമിത്ഷായും ഇപ്പോൾ സമവായത്തിൽ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നേരത്തെ നിലനിന്നിരുന്ന മമതയുടെ കടുത്ത മോഡി വിരോധം ഇപ്പോൾ ഇല്ല. ഇത് തന്നെയാണ് മോഡിക്കെതിരെ വാളുയർത്തിയ മഹാരാഷ്ട്രയിലെ NCP party നേതാവായ ശരത് പവാറിന്റെയും സ്ഥിതി. പവാറും ഇപ്പോൾ കടുത്ത കേന്ദ്രവിരുദ്ധ പ്രസ്താവനകൾ ഒന്നും തന്നെ നടത്തുന്നില്ല. ഇത് തന്നെയാണ് കാശ്മീരിൽ കോൺഗ്രസ് വിട്ടുപോയ ഗുലാം നബി ആസാദിന്റെയും സ്ഥിതി. കോൺഗ്രസ് വിട്ട് സംസ്ഥാന പാർട്ടി രൂപീകരിച്ച ആസാദ് കാര്യമായ ജനപിന്തുണ ഇല്ലാത്തതിനാൽ വലിയ നിരാശയിലുമാണ്. നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഇടപെടൽ വഴി ഗുലാം നബിയെ ഒപ്പം നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് BJP കേന്ദ്ര നേതാക്കൾ വിശ്വസിക്കുന്നത്. കൂടാതെ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ BJP വിരുദ്ധ പാർട്ടികളുടെ മുതിർന്ന നേതാക്കളുടെയും നരേന്ദ്രമോദി ബന്ധപ്പെടുന്നുണ്ട്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസിലും മറ്റ് പാർട്ടികളിലുമുള്ള മുതിർന്ന നേതാക്കൾക്ക് പദവികൾ വാഗ്ദാനം ചെയ്ത് പണം വാരിയെറിഞ്ഞും നേതാക്കളെ BJPയിലേക്ക് ചേർക്കുന്ന പദ്ധതിയായിരുന്നു നേരത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും നടപ്പിലാക്കിയിരുന്നത്. ഈ ശ്രമങ്ങൾ വഴി പല സംസ്ഥാനങ്ങളിലെയും ഭരണം പിടിച്ചെടുക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇനി ശേഷിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മറ്റ് പാർട്ടി നേതാക്കളെ വലയിൽ വീഴിക്കാൻ കഴിയില്ല എന്ന ബോധ്യം രണ്ട് നേതാക്കൾക്കുമുണ്ട്. മമതയെയും പവാറിനെയും സ്വാധീനം ചെലുത്തിയും ഓഫറുകൾ നൽകിയും BJPയിലേക്ക് എത്തിക്കാൻ കഴിയില്ല എന്ന് മോഡിക്ക് നല്ല ബോധ്യവും പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുവരെ പ്രയോഗത്തിൽ കണ്ടിട്ടില്ലാത്ത വശീകരണ രാഷ്ട്രീയം വഴി ശത്രുക്കളെ ഇല്ലാതാക്കിയെടുക്കുക എന്ന പുതിയ തന്ത്രം മോഡിയും അമിത്ഷായും ആവിഷ്കരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് പിന്നെയും പിറകോട്ട് പോയതല്ലാതെ ആ പാർട്ടിക്ക് ഒരു മുന്നേറ്റവും ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ പരാജയമാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും ഒരു നേതാവിനെ ബിജെപിയിലേക്ക് സ്വീകരിക്കുക എന്നതിന് പകരം ദേശീയ തലത്തിൽ ബിജെപിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ മയപ്പെടുത്തി ഒപ്പം നിർത്തുക എന്നതാണ് പുതിയ തന്ത്രമായിട്ട് എടുക്കുന്നത്. ഇതുവരെ നടപ്പിലാക്കിയ ഈ തന്ത്രം വിജയം കാണുന്നു എന്നാണ് നരേന്ദ്രമോദിയുടെ അഭിപ്രായം. സർക്കാരിന്റെ സമഗ്രമായ പ്രവർത്തനം നടന്നാൽ ജനങ്ങൾക്കിടയിൽ സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാവുകയും ഇതിന്റെ ഫലമായി തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയെടുക്കാൻ കഴിയും എന്നാണ് മോഡിയുടെ കണക്കുകൂട്ടൽ. ദേശീയ തലത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ ഏത് വിഷയത്തിലും കേന്ദ്രവിരുദ്ധ പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്തുന്നത് പരമാവധി കുറയ്ക്കണം എന്നാണ് മോഡിയുടെ ആഗ്രഹം. ഇത്തരം ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ഗുണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സ്വന്തം പാർട്ടിക്കും ലഭിക്കും. വിമർശനങ്ങളും ആക്രമണങ്ങളും പ്രതിരോധങ്ങളും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് കുറയ്ക്കാൻ സാധിച്ചാൽ അതുവഴി കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ കഴിയും എന്നതാണ് മോഡിയുടെ തന്ത്രം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ ബിജെപി വിരുദ്ധ പാർട്ടികളെല്ലാം ഒത്തുചേർന്ന് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയെടുത്തത്. ഈ കൂട്ടുകെട്ടിലൂടെ മത്സരിച്ചതുകൊണ്ട് പ്രതിപക്ഷത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് പാർട്ടിയും അതിനെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയും മുന്നണി നേതാക്കളെ അവഗണിച്ചുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ പേരിൽ ഈ മുന്നണിയിലെ പല പാർട്ടികളും മുന്നണി ബന്ധം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. തമിഴ്നാട്ടിലെ DMK ഇപ്പോൾ ഇന്ത്യ മുന്നണിയുമായി കാര്യമായി സഹകരിക്കുന്നില്ല. തമിഴ്നാട്ടിലെ വലിയ ശക്തിയായി നിലകൊള്ളുന്ന DMK പാർട്ടിയുടെ പ്രസിഡന്റും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിൻ പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെ എതിർക്കാതെ നീങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് തമിഴ്നാട്ടിന് കിട്ടാവുന്നതെല്ലാം നേടിയെടുക്കുക എന്ന തന്ത്രമാണ് സ്റ്റാലിൻ പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന നൽകി നരേന്ദ്രമോദിയും അമിത്ഷായും സ്റ്റാലിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നുമുണ്ട്. ഏതായാലും BJP വിരുദ്ധ പാർട്ടികളുടെ നേതാക്കളെ സ്വന്തം പാർട്ടിയിലെ അംഗങ്ങളാക്കുക എന്ന തന്ത്രം അവസാനിപ്പിച്ച് ശക്തിയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്ക് ചോദിക്കുന്നതെല്ലാം അനുവദിച്ചു കൊടുത്തും അവരുടെ സംസ്ഥാനത്തേക്ക് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടും അവരെ സ്വാധീനിക്കാനും കേന്ദ്ര സർക്കാരിന്റെയും BJP നേതൃത്വത്തിന്റെയും എതിരെയുള്ള കടുത്ത വിമർശനങ്ങൾ ഒഴിവാക്കിയെടുക്കാനുമുള്ള തന്ത്രങ്ങൾ പ്രധാനമന്ത്രി വിജയിപ്പിച്ചെടുക്കുകയാണ്. ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ വിമർശനങ്ങൾ ഒഴിവായി കിട്ടിയാൽ BJPയുടെയും RSSന്റെയും എല്ലാ രഹസ്യ അജണ്ടകളും നടപ്പാക്കിയെടുക്കാൻ കഴിയും എന്നും നരേന്ദ്രമോദി വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ ഇതുവരെ വിജയം കണ്ടിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന BJP നേതൃയോഗത്തിൽ നരേന്ദ്രമോദി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.